50 അറബിത്തമ്പുരാക്കന്മാർ ഒത്തുകൂടി അപലപനം നടത്തിപ്പിരിഞ്ഞ ദോഹ സമ്മേളനത്തെക്കുറിച്ചാണ് ആദ്യ വിശകലനം. ഫ്രാൻസിലെ ഇസ്ലാമോഫോബിയയും ചാഡിലെ ഭരണഘടനാ ഭേദഗതിയും മറ്റ് രണ്ട് കാര്യങ്ങൾ. ഖത്തറിലേക്ക് ഇസ്രായേലിന്റെ മിസൈൽ ചെന്നതോടെ പെട്ടെന്നാണ് അറബ് രാജ്യങ്ങളുടെ ഒരു യോഗം ചേർന്നത്. 50 നേതാക്കളാണ് ഒത്തുകൂടിയത്. ഖത്തറിൽ വെച്ച് തന്നെയായിരുന്നു യോഗം. അപ്പോൾ തന്നെ ഇസ്രായേലിന് മുട്ടൻ പണി കിട്ടാൻ പോകുന്നു എന്ന് കരുതിയവരെയൊക്കെ ഞെട്ടിച്ചുകൊണ്ട് അവർ കൂടിയാലോചന നടത്തി. ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുടെ നടുവിൽ നിന്ന് ഒരു പ്രമേയം പാസാക്കി, മറ്റെന്തൊക്കെയോ ചർച്ച ചെയ്ത് പിരിഞ്ഞുപോയി. ഇസ്രായേലിന് തങ്ങളുടെ വ്യോമമാർഗം അനുവദിക്കില്ല, എണ്ണ കൊടുക്കില്ല, അവരുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങില്ല, മിണ്ടില്ല, കൂട്ടില്ല എന്നൊക്കെ സ്വപ്നം കണ്ടവർ ആവിയായി. കൂട്ടത്തിലൊരുത്തന്റെ വീട്ടിൽ കയറി അനാവശ്യമായ അക്രമം നടത്തിയിട്ടും ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന് നടിക്കാൻ അറബ് രാജ്യങ്ങൾക്കേ പറ്റൂ എന്ന് ഒരിക്കൽ കൂടെ ഇവർ തെളിയിച്ചിരിക്കുന്നു. എല്ലാവരും ഫലസ്തീനികൾക്ക് വേണ്ടി ആവുന്നതൊക്കെ ചെയ്യൂ എന്നും പറഞ്ഞ് കൈകഴുകി ഇവർ പിരിഞ്ഞു. ഇസ്രായേൽ ആക്രമിക്കും എന്ന വിവരം അമേരിക്ക അറിയിക്കാതിരുന്നത് മോശമായിപ്പോയി എന്ന് ഇവരിൽ മിക്കവാറും ആളുകൾക്ക് നേരത്തെ തന്നെ അഭിപ്രായമുണ്ടായിരുന്നു. ഇസ്രായേൽ ആവട്ടെ ആക്രമണം തങ്ങളുടെ ഇഷ്ടപ്രകാരമായിരുന്നുവെന്നും ആരോടും ചോദിക്കുകയോ പറയുകയോ ചെയ്തിട്ടില്ലെന്നും ഇടയ്ക്കിടെ പറയുന്നുണ്ട്. അല്ലെങ്കിലും അമേരിക്കയ്ക്ക് തങ്ങളോട് പണ്ടത്തെ പോലെ അത്ര സ്നേഹമില്ലെന്ന കാര്യത്തിൽ അറബ് രാജ്യങ്ങൾ ഏതാണ്ട് ഒരേ അഭിപ്രായക്കാരാണ്. ആ ദേഷ്യം കൂട്ടണ്ട എന്ന് കരുതിയാണ് തങ്ങളിൽ ഒരുത്തന്റെ അതിർത്തി കടന്ന് ബോംബിട്ടിട്ടും ഇസ്രായേലുമായുള്ള നയതന്ത്രപരമോ അല്ലാത്തതോ ആയ ബന്ധങ്ങളൊന്നും വിച്ഛേദിക്കേണ്ടതില്ല എന്ന് ഇവരിൽ പലരും തീരുമാനിച്ചതും അബ്രഹാം കരാറിന്റെ 5-ാം വാർഷികത്തിൽ അതിനെ ഒന്നുകൂടെ ഉറപ്പിക്കാൻ ഇവർ ഒരുങ്ങിയതും. യോഗത്തിലൊരു പ്രധാന കക്ഷി ഉറപ്പായിട്ടും ഇറാനായിരുന്നു. ഒരടി നേരത്തെ കിട്ടിയത് ഇറാനാണല്ലോ. അതിനു പകരം തങ്ങൾ ഖത്തറിനെതിരെ ആക്രമണം നടത്തിയതിനെക്കുറിച്ച് യോഗത്തിൽ വെച്ച് ഇറാൻ പ്രസിഡന്റ് പെസഷ്കിയാൻ പറഞ്ഞില്ലെങ്കിലും എല്ലാവരും സൂക്ഷിച്ചു നിന്നുകൊള്ളൂ, അടുത്തത് ആരുമാവാം എന്നൊന്ന് പേടിപ്പിച്ചിട്ടുണ്ട്. ദോഹയിൽ നടത്തിയ അക്രമം ചൂണ്ടിക്കാട്ടി തന്റെ സംശയത്തെ അദ്ദേഹം ന്യായീകരിക്കുകയും ചെയ്തു. അഭയാർത്ഥികളെ വിട്ടുകിട്ടലും ഹമാസിനെ തോൽപ്പിക്കലും അവരുടെ നേതാക്കളെ കൊല്ലലുമൊക്കെയാണ് ഇസ്രായേലിന്റെ ലക്ഷ്യമെങ്കിൽ എന്തിനാണ് അവർ തങ്ങളുടെ രാജ്യത്തെ ആക്രമിക്കുന്നത് എന്ന ഖത്തർ ഭരണാധികാരി തമീമിന്റെ ചോദ്യം എല്ലാവരുടെ മനസ്സിലുമുണ്ടായിരുന്നു. സമാധാന ശ്രമങ്ങളെ ഇല്ലാതാക്കാനുള്ള ഇത്തരം ശ്രമങ്ങൾ മനഃപൂർവ്വമാണെന്നും ഇസ്രായേൽ നുണയാണ് പറയുന്നതെന്നും ഇവർക്ക് പരാതിയും ഉണ്ടായിരുന്നു. പക്ഷേ ഹമാസ് നേതാക്കൾക്ക് അഭയം കൊടുക്കുന്ന എല്ലാവരെയും ആക്രമിക്കാൻ ഇസ്രായേലിന് പരിപാടി ഉണ്ടായിരുന്നു എന്നത് നെതന്യാഹുവിന്റെ പല സമയത്തെയും വർത്തമാനങ്ങളിൽ നിന്നും വ്യക്തമായിരുന്നു. അതേസമയം അമേരിക്ക പറഞ്ഞിട്ടല്ലേ ഞങ്ങളിപ്പോഴും ഈ ചർച്ചകൾക്ക് നടക്കുന്നത് എന്നാണ് ഖത്തറിന്റെ അഭിപ്രായം. ദോഹയിലുണ്ടായ ഇസ്രായേൽ ആക്രമണ ശേഷവും അമേരിക്ക അത് തന്നെയാണ് പറഞ്ഞത്. ഇക്കാരണം കൊണ്ട് ഖത്തർ അതിന്റെ പരിശ്രമത്തിൽ നിന്നും പിറകോട്ട് പോകരുത് എന്ന്. അവരെ ആശ്വസിപ്പിക്കാൻ ഖത്തർ നമ്മുടെ ചങ്ങാതിയാണ് ഇനി ഇത്തരം കളി കളിക്കരുത് എന്ന് ഇസ്രായേലിന് നേരെ ചെറുതായൊന്ന് കണ്ണുരുട്ടുകയും ചെയ്തു. ഹമാസ് പിടികൂടിയ ബന്ദികളെ ഇനിയും തിരിച്ചെത്തിക്കാത്തതിൽ ശക്തമായ പ്രതിഷേധം ഇസ്രായേൽ ഭരണകൂടം നേരിടുമ്പോൾ പൗരന്മാർക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ അവരെന്തു വഴിയും സ്വീകരിക്കുമെന്ന് മേഖലയിലുള്ള മറ്റു രാജ്യങ്ങൾ ഓർക്കേണ്ടിയിരുന്നു എന്ന് പറയുന്ന നിരീക്ഷകരും ഉണ്ട്. പക്ഷെ ഖത്തറും വലിയ ഇടപാടുകൾക്കൊന്നും മുതിരാൻ ഇടയില്ലെന്നാണ് വാർത്തകൾ നൽകുന്ന സൂചന. ഈ അറബ് സമ്മേളനത്തിന് ഒരാഴ്ച മുമ്പാണ് ഖത്തർ ഭരണാധികാരികൾ വാഷിംഗ്ടണിൽ ചെന്ന് ട്രംപുമായും JD വാൻസുമായും ചേർന്നിരുന്ന് അത്താഴം കഴിച്ച് പിരിഞ്ഞത്. അടച്ചിട്ട മുറിയിലെ ചർച്ചയിൽ ചില തലോടലുകൾ കിട്ടിയിട്ടുണ്ടാകാം എന്നതുകൊണ്ട് അവരും അതിര് കടക്കാൻ ഇടയില്ല. സൈനികമായോ സാങ്കേതികമായോ ഗുണമൊന്നും കിട്ടാതെ എന്തിനാണ് ഫലസ്തീനെ പിന്തുണയ്ക്കുന്നത് എന്ന് അറബ് രാജ്യങ്ങൾ ചിന്തിക്കുന്നുണ്ടാവണം. ഇസ്രായേലിന്റെ ആയുധ സാങ്കേതിക വിദ്യയെ ആശ്രയിച്ച് മുന്നോട്ട് പോകുന്ന രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം വേറെ വഴിയൊന്നും കാണാനിടയില്ല. സ്വയം സുരക്ഷയ്ക്ക് അമേരിക്കൻ സൈനിക ബേസുകൾക്ക് അനുമതി കൊടുത്തവർക്ക് അമേരിക്കയെയും പ്രീതിപ്പെടുത്തേണ്ടതുണ്ടല്ലോ. അതേസമയം വരാൻ പോകുന്ന ഗസ പുനരധിവാസ പദ്ധതിയിൽ ചേർന്ന് ലാഭമുണ്ടാക്കുകയാണ് ബുദ്ധിയെന്ന് അവർ കരുതി കാണണം. ഫലസ്തീൻ പോരാട്ടത്തെ പിന്തുണച്ചാൽ അതിലുണ്ടാകാവുന്ന വേറൊരു അപകടത്തെയും അറബ് രാജ്യങ്ങൾ ഭയക്കുന്നുണ്ട് എന്നാണ് നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ഗസയെ പിന്തുണച്ച് തങ്ങളുടെ നാട്ടിലും പ്രതിഷേധങ്ങളും സംഗമങ്ങളും നടക്കും. അവ ഒരുപക്ഷെ പിന്നീട് ഭരണകൂടത്തിനെതിരായ കലാപമായി മാറും. അതുകൊണ്ടാണത്ര ചില അറബ് രാജ്യങ്ങൾ ഫലസ്തീൻ അനുകൂല പ്രകടനങ്ങൾ വരെ നിരോധിച്ചു കളഞ്ഞത്. അനുഭവങ്ങളിൽ നിന്ന് വേണമല്ലോ പഠിക്കാൻ. തുർക്കിയുടെ ഉർദുഗാൻ സാമ്പത്തികമായി ഇസ്രായേലിനെ ഒതുക്കാം എന്ന നിർദ്ദേശം വെച്ചെങ്കിലും കാര്യമായ പ്രതികരണമൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് കേൾക്കുന്നത്. യോഗത്തിലെത്തിയ മലേഷ്യൻ പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിമാണ് നല്ലൊരു വർത്തമാനം പറഞ്ഞത്. അപലപനം മിസൈലുകളെ അടക്കി നിർത്തില്ല, പ്രഖ്യാപനങ്ങൾ ഫലസ്തീനെ സ്വതന്ത്രമാക്കില്ല, ശക്തമായ നടപടികളാണ് വേണ്ടത്. പക്ഷേ മറ്റു പലരും ശക്തമായ നടപടി വേണമെന്നും UN-നോട് കാര്യങ്ങൾ ബോധിപ്പിക്കണം എന്നുമൊക്കെ പറയുകയാണ് ചെയ്തത്. അറബ് ലീഗിന്റെ നേതാക്കളാവട്ടെ അക്രമത്തോടുള്ള നിശബ്ദതയും അക്രമം ആണെന്നും അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിക്കുന്നതിനോടുള്ള നിശബ്ദത അന്താരാഷ്ട്ര സംവിധാനത്തെ തകർക്കലാണെന്നും തത്വശാസ്ത്രം പ്രസംഗിച്ചു. ഒടുവിലൊരു പ്രമേയത്തോടെ യോഗം അവസാനിച്ചു. ഫ്രാൻസിൽ മുസ്ലിങ്ങൾക്കെതിരായ വിവേചനം കൂടുന്നുവെന്ന് സർവേ ഫലം. സർവേകൾ നടത്തുന്ന ഇഫോപ്പ് കമ്പനിയാണ് ഈ ഫലം പുറത്തുവിട്ടത്. പങ്കെടുത്ത 81% പേരും ഈ അഭിപ്രായമാണ് പങ്കുവച്ചത്. സർവേയിൽ പങ്കെടുത്തവരിൽ 66% പേരും കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ ഏതെങ്കിലും തരത്തിൽ ഇത്തരം പ്രവൃത്തികൾക്ക് വിധേയമായവരാണ്. ഹിജാബ് ധരിക്കുന്നവർക്കെതിരെയുള്ള വിവേചനമാണ് കൂടുതൽ. ജോലിക്കായി അപേക്ഷിക്കുമ്പോഴും വീടുകൾ അന്വേഷിക്കുമ്പോഴും പോലീസ് പരിശോധനകളിലുമാണ് ഇത് കൂടുതലായി വെളിപ്പെടുന്നത് അത്രേ. 36% പേർ പറയുന്നത് സർക്കാർ ഉദ്യോഗസ്ഥരിൽ നിന്നും ആരോഗ്യ പ്രവർത്തകരിൽ നിന്നും സ്കൂൾ അധ്യാപകരിൽ നിന്നുമാണ് അവർക്ക് വിവേചനം നേരിടേണ്ടി വന്നത് എന്നാണ്. സർവേയിൽ പങ്കെടുത്തവരിൽ പകുതിയിലധികം പേരും തങ്ങളുടെ മതം കാരണം ആക്രമിക്കപ്പെടുമോ എന്ന ഭീതിയിലാണത്രേ ജീവിക്കുന്നത്. 50-ഓ 60-ഓ ലക്ഷം മുസ്ലിങ്ങൾ ഫ്രാൻസിലുണ്ട്. പക്ഷെ മുസ്ലിം വിരുദ്ധ പ്രവർത്തികളിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ 75% വർധനയാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്.
ചാഡിന്റെ ദേശീയ അസംബ്ലി ഭരണഘടനയിൽ ഒരു ഭേദഗതി വരുത്തി പ്രസിഡന്റിന്റെ കാലാവധി 5-ൽ നിന്നും 7 വർഷമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പോരാത്തതിന് എത്ര തവണ വേണമെങ്കിലും പ്രസിഡന്റാകാം എന്നും ഭേദഗതിയുണ്ട്. മഹമ്മൂദ് ഇദ്രീസ് ദബിയാണ് ഇപ്പോഴത്തെ പ്രസിഡന്റ്. അതിനു മുമ്പ് അദ്ദേഹത്തിന്റെ പിതാവായിരുന്നു ചാഡ് ഭരിച്ചിരുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ പ്രതിപക്ഷ ശബ്ദമായിരുന്ന നേതാവ് ഇപ്പോൾ കലാപ പ്രേരണയുടെ പേരിൽ 20 വർഷത്തെ തടവ് ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുകയുമാണ്. ദേശീയ അസംബ്ലി പാസാക്കിയ ബില്ല് സെനറ്റ് പാസാക്കുകയും പ്രസിഡന്റ് ഒപ്പിടുകയും ചെയ്യുന്നതോടെയാണ് നിയമമാവുക. നന്ദി.